ഈ സാധനം കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടൂല, ഇതുണ്ടാക്കി സ്റ്റോക്ക് ചെയ്യണം ബോംബ്. ഞാൻ തെരഞ്ഞെടുപ്പ് സമയത്തും പറഞ്ഞു, ഒരു ഗുണവും പോസിറ്റീവായിട്ടില്ലാത്തൊരു സാധനം. ഒരു കത്തിയാണെങ്കിൽ കറിക്കറിയാമെന്നെങ്കിലും പിന്നെ അടുക്കളയിലെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഇത് ഡിസ്ട്രക്റ്റീവായിട്ടുള്ള വിനാശകരമായിട്ടുള്ള ഒരു പർപ്പസ് മാത്രമുള്ള ഒരു സാധനം ഇങ്ങനെ പറമ്പിൽ കിടന്നൊക്കെ കിട്ടാൻ തുടങ്ങിയാൽ എത്രമാത്രമായിരിക്കും ഇവരുണ്ടാക്കുന്നത്, എത്ര ഇവർ സ്റ്റോക്ക് ചെയ്യുന്നത്, എന്താ ഇതിൻ്റെ പർപ്പസ് എന്താ? മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞു, പിന്നെ ഇപ്പൊ സമാധാനമായിട്ട് പോകുന്ന സാഹചര്യമാണ്, അതുകൊണ്ട് ഇപ്പൊ ബോംബ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്ന് വെച്ചാൽ അല്ലാത്തൊരു സാഹചര്യത്തിൽ ഉണ്ടാക്കാന്നാണോ? പോലീസ് എന്നൊരു സംവിധാനം ഉണ്ടല്ലോ ഇവിടെ, അവർ ആക്ട് ചെയ്യേണ്ടടുത്ത് ചെയ്യണ്ടേ? ഇപ്പൊ കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിലേക്ക് എറിഞ്ഞു, RMP പ്രവർത്തകന്റെ വീട്ടിലേക്ക് എറിഞ്ഞു, ലീഗ് പ്രവർത്തകയുടെ വീട്ടിലേക്ക് എറിഞ്ഞു, ഒരാളെ പോലും നമ്മൾ ഈ സംസാരിക്കുന്ന ഈ ദിവസം വരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ പോലീസിന് എന്താ അവിടെ പണി? പരിപൂർണ പരാജയം, പരാജയ സങ്കല്പങ്ങളുടെ പൂർണ്ണതയാണ് ഈ കാര്യങ്ങളിൽ, ബോംബ് കേസുകളിൽ കേരളത്തിലെ ആഭ്യന്തര മന്ത്രിയും ആഭ്യന്തര വകുപ്പും പോലീസും. അവർക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, അവരെ അനുവദിക്കാഞ്ഞിട്ടാണ്. ഇനി എവിടെയൊക്കെ ഇതിൻ്റെ ബാക്കി എന്നറിഞ്ഞൂടാ. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇനിയെങ്കിലും നിർദ്ദേശം കൊടുക്കണം, രഹസ്യമായിട്ടെങ്കിലും പോലീസിന് ആ വിവരം കൊടുക്കണം എവിടെയൊക്കെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങളെടുത്ത് മാറ്റുന്നില്ലെങ്കിൽ പോലീസെങ്കിലും ചെന്ന് എടുത്ത് മാറ്റട്ടെ. ഇനിയും അറിയാതെ കുട്ടികൾ കളിക്കുന്നിടത്തോ തേങ്ങ പെറുക്കുന്നിടത്തോ വയസ്സായ ആളുകൾ ചെല്ലുന്നിടത്തോ ഒക്കെ പൊട്ടി ആളുകൾ മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കണം. ഇതൊന്നും ഈ നാടിൻ്റെ പ്രത്യേകതയല്ല, ഈ നാടിൻ്റെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതുമല്ല. ഇതൊക്കെ വളരെ ചുരുക്കം ചില ക്രിമിനലുകൾ രാഷ്ട്രീയ തണലിൽ വളർന്നിട്ട് ഈ നാടിനോട് ചെയ്യുന്നതാണ്. അത് അവസാനിപ്പിക്കണമെന്ന് നാടിൻ്റെ സമാധാനത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ആവശ്യപ്പെടുന്നു.